ഞാൻ ബുറാഖ്, സ്വർഗത്തിലെ അതിമനോഹരമായ ഉദ്യാനങ്ങളിൽ അള്ളാഹുവിൻ്റെ കൽപ്പന കാത്ത് യുഗങ്ങളോളം കഴിഞ്ഞുകൂടിയ പ്രകാശത്താൽ നിർമ്മിതമായ ഒരു വിശുദ്ധ ജീവിയാണ് ഞാൻ. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എൻ്റെ പുറത്തേറ്റി സഞ്ചരിക്കാൻ ഭാഗ്യം ലഭിച്ച ബുറാഖ് എന്നറിയപ്പെടുന്ന പ്രകാശവാഹകൻ. വെളുത്ത നിറമുള്ള, കഴുതയേക്കാൾ വലുതും കുതിരയേക്കാൾ ചെറുതുമായ രൂപമാണെങ്കിലും ഭൂമിയിലെ ഒരു ജീവിയോടും എന്നെ ഉപമിക്കാനാവില്ല. കാരണം എൻ്റെ ഓരോ കുതിച്ചുചാട്ടവും എൻ്റെ ദൃഷ്ടി പതിക്കുന്ന അങ്ങേയറ്റത്തുള്ള ചക്രവാളത്തിലാണ് ചെന്നു നിൽക്കുന്നത്. ഭൂമിയിൽ അന്ന് നിശബ്ദമായ ഒരു രാത്രിയായിരുന്നു. മക്കയിലെ കഅബയുടെ ചാരത്ത് വിശ്രമിക്കുകയായിരുന്ന അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദൂതൻ്റെ അരികിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്നെയും കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായ ആവേശവും ആദരവും കാരണം ഞാനൊന്ന് വിറക്കുകയും അല്പം കുതറുകയും ചെയ്തു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ കഴുത്തിൽ കൈവച്ച്, ബുറാഖേ, നിനക്ക് നാണമില്ലേ? അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയനായ മനുഷ്യനാണ് നിന്റെ പുറത്ത് കയറാൻ പോകുന്നത് എന്ന് പറഞ്ഞതോടെ ഞാൻ അങ്ങേയറ്റം വിനയാന്വിതനായി അവിടുത്തേക്ക് കീഴൊതുങ്ങി. പ്രവാചകൻ എൻ്റെ പുറത്ത് കയറിയ ആ നിമിഷം മുതൽ കാലം ഞങ്ങൾക്ക് വേണ്ടി നിശ്ചലമായതുപോലെ തോന്നി. മക്കയിലെ മണലാരണ്യങ്ങൾ പിന്നിട്ട് കണ്ണിമ ചിമ്മുന്ന വേഗത്തിൽ ഞങ്ങൾ പറന്നുയർന്നു. ആ മഹായാത്രക്കിടയിൽ അവിടുത്തെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ചിലയിടങ്ങളിൽ ഇറങ്ങി. ഭാവിയിൽ അവിടുന്ന് പലായനം ചെയ്തെത്തേണ്ട മദീനയുടെ മണ്ണിലും അള്ളാഹുവോട് നേരിട്ട് സംസാരിക്കാൻ മൂസാ നബി അലിഹിസ്സലാം തിരഞ്ഞെടുത്ത തൂരിസീന പർവ്വതത്തിലും ഈസാ നബി അലിഹിസ്സലാം ജനിച്ച ബത്ലഹേമിലും അവിടുന്നിറങ്ങി നിസ്കരിക്കുമ്പോൾ ആ വിശുദ്ധ സാമീപ്യം അനുഭവിച്ചുകൊണ്ട് ഞാൻ കാവൽ നിന്നു. യാത്രക്കിടയിൽ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന പല കാഴ്ചകൾക്കും ഞാൻ സാക്ഷിയായി. ചുവന്ന മണൽക്കുന്നിനരികിലുള്ള തൻ്റെ ഖബറിൽ നിന്ന് മൂസാ നബി അലിഹിസ്സലാം നിസ്കരിക്കുന്നത് ഞങ്ങൾ കണ്ടു. അതുപോലെ തന്നെ ഫിർഔന്റെ കൊട്ടാരത്തിൽ സത്യവിശ്വാസം കാത്തുസൂക്ഷിച്ച മാഷിത എന്ന സ്ത്രീയുടെയും മക്കളുടെയും ത്യാഗത്തിന്റെ സുഗന്ധം സ്വർഗത്തോപ്പുകളിൽ നിന്ന് വരുന്നതുപോലെ ആ രാത്രിയിൽ എനിക്ക് അനുഭവപ്പെട്ടു. വഴിയിൽ വെച്ച് ദുനിയാവിനെ ഒരു വൃദ്ധയുടെ രൂപത്തിലും ഇബ്ലീസിനെ ഒരു വയസ്സന്റെ രൂപത്തിലും അവിടുന്ന് കണ്ടുമുട്ടിയെങ്കിലും അള്ളാഹുവിൻ്റെ സംരക്ഷണയിൽ അവിടുന്ന് അവരെയൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് നീങ്ങി. നിമിഷങ്ങൾക്കകം ഞങ്ങൾ ഫലസ്തീനിലെ വിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ എത്തിച്ചേരുകയും പള്ളിയുടെ കവാടത്തിലുള്ള ആ പുരാതനമായ വളയത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ കെട്ടിയിടുകയും ചെയ്തു.
പള്ളിക്കുള്ളിൽ അന്ന് നടന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ മഹാസംഗമമായിരുന്നു. ആദം നബി മുതൽ ഈസാ നബി വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം പ്രവാചകന്മാർ അവിടെ അണിനിരന്ന് നിൽക്കുകയും എൻ്റെ യജമാനൻ അവർക്കെല്ലാം ഇമാമായി നിന്ന് നിസ്കരിക്കുകയും ചെയ്തപ്പോൾ ആ പള്ളിയിൽ നിന്ന് ഉയർന്ന പ്രകാശത്തിന് സൂര്യനേക്കാൾ തിളക്കമുണ്ടായിരുന്നു. നിസ്കാരശേഷം സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന പാലും വീഞ്ഞും അവിടുത്തേക്ക് നൽകപ്പെട്ടപ്പോൾ അവിടുന്ന് പാൽ തിരഞ്ഞെടുത്തത് കണ്ട ജിബ്രീൽ അലൈഹിസ്സലാം അവിടുത്തെ സമുദായം നേർവഴിയിലാണെന്ന് സന്തോഷത്തോടെ മൊഴിഞ്ഞു. അതിനുശേഷം അവിടുന്ന് ആകാശങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ ആ വിശുദ്ധ മണ്ണിൽ ഞാൻ അവിടുത്തെ തിരിച്ചുവരവിനായി കാത്തിരുന്നു. ഏഴാകാശങ്ങളും സിദ്റത്തുൽ മുൻതഹയും പിന്നിട്ട് അള്ളാഹുവിനെ നേരിൽ കണ്ട് തൻ്റെ സമുദായത്തിനു വേണ്ടിയുള്ള നിസ്കാരമെന്ന സമ്മാനവുമായി അവിടുന്ന് തിരികെ എത്തിയപ്പോൾ അവിടുത്തെ മുഖത്ത് മുമ്പൊരിക്കലും കാണാത്തൊരു തേജസ്സുണ്ടായിരുന്നു. മക്കയിലേക്കുള്ള മടക്കയാത്രയിൽ ഭൂമിയിലെ കാഴ്ചകളെ അവിടുന്ന് ശ്രദ്ധയോടെ നിരീക്ഷിച്ചു. ഖുറൈശികളുടെ കച്ചവട സംഘങ്ങൾ മണലാരണ്യത്തിലൂടെ നീങ്ങുന്നത് ഞങ്ങൾ കണ്ടു. അതിലൊരു സംഘത്തിന്റെ ഒട്ടകം വഴിതെറ്റി ഓടുന്നത് കണ്ട നബി അവർക്കതിനെ കാട്ടിക്കൊടുത്തു. മറ്റൊരു സംഘം ഒരു പാത്രത്തിൽ വെള്ളം മൂടിവെച്ചത് അവിടുന്ന് ശ്രദ്ധിക്കുകയും അതിൽ നിന്ന് വെള്ളം കുടിക്കുകയും ചെയ്തു. ഈ കാഴ്ചകളെല്ലാം പിറ്റേ ദിവസം മക്കയിലെ ഖുറൈശികൾ അവിടുത്തെ യാത്രയെ കളവാക്കിയപ്പോൾ സത്യസാക്ഷ്യമായി അവിടുന്ന് നിരത്തി. യാത്രയുടെ അവസാനം മക്കയിലെ അവിടുത്തെ വീട്ടിൽ ഞാൻ നബിയെ എത്തിച്ചു. അവിടുന്ന് വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ മറിഞ്ഞു വീണ വെള്ളപ്പാത്രത്തിലെ വെള്ളം പോലും താഴെ വീണ് തീരുന്നതിന് മുൻപേ ആകാശങ്ങൾ ചുറ്റിക്കറങ്ങി ഞങ്ങൾ തിരിച്ചെത്തിയിരുന്നു. കാലത്തിനപ്പുറത്തുള്ള ആ മഹായാത്ര പൂർത്തിയാക്കി ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ വീണ്ടും പ്രകാശത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുപോയി. പ്രപഞ്ചനാഥന്റെ പ്രിയതമനെ അവന്റെ അടുത്തേക്കെത്തിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു വാഹനം എന്നതിലുപരി ആ പുണ്യനിമിഷങ്ങളുടെ ഏക സാക്ഷിയായ മൃഗമാണ് ഞാൻ.